നമ്മുടെ പണത്തിനും സ്വർണത്തിനും നൂറ് ശതമാനം മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya Financing Company Private Limited, Koduvayur Road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് സായാഹ്ന പഠന കേന്ദ്രം സർട്ടിഫിക്കറ്റ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് സർട്ടിഫിക്കറ്റുകളുടെ വിതരണം നിർവഹിച്ചു.
മറ്റുള്ളവരെ പോലെ തന്നെ നമ്മളെ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും പഠിച്ച് മറ്റുള്ളവരെ പോലെ തന്നെ നല്ല മാർക്ക് വാങ്ങി നല്ല വിജയ ശതമാനം കരസ്ഥമാക്കാൻ അവർക്ക് കഴിയണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ സായാഹ്ന പഠന കേന്ദ്രം ആരംഭിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മൾ അവരുടെ അവസ്ഥ, അവരുടെ സ്ഥിതി വെച്ചുകൊണ്ട് നമ്മളെ ഓരോ പഠന കേന്ദ്രങ്ങളും തുടങ്ങിയ സ്ഥലത്ത് അവരുടെ വീടുകളിൽ അവരെ കൃത്യമായി ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ആ പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ ഇത്രയും വിജയകരമാകുമെന്ന് നമ്മൾ കണ്ടിരുന്നില്ല. പക്ഷേ വിജ- ഇത് ആസൂത്രണം ചെയ്തതിന് ശേഷം നമ്മളുടെ എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ വിദ്യാലയങ്ങളിൽ വിജയ ശതമാനം കൂടുന്നതായി കണ്ടു. നൂറ് ശതമാനം വിജയമാണ് ചില പഞ്ചായത്തുകളിലൊക്കെ. ഇപ്പോൾ ലക്കിടി ആയാലും വേണ്ടില്ല, അമ്പലപ്പാറയായാലും വേണ്ടില്ല, അനങ്ങനടി, നമ്മുടെ block പഞ്ചായത്തിന്റെ കീഴിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നമ്മളെ വിജയ ശതമാനം നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളായി മാറി എന്നുള്ളതാണ്.
പട്ടികജാതി വികസന ഓഫീസർ പി അരുൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ P Smitha, N P Satyabhama, K Kanakarajan തുടങ്ങിയവർ പങ്കെടുത്തു.